ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശ്വാസനായ നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും, ഞാൻ ഭൂമിയിൽ ഉന്നതനാകും. ദൈവമേ സ്തോത്രം കർത്താവെ. ഈ പ്രഭാതത്തിൽ അടിഞ്ഞു വന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്ന കർത്താവെ. ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവെ, ഈ വിശുദ്ധ ദിവസം അടിയങ്ങൾക്ക് അനുഗ്രഹമാക്കി തെരുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നിധിയിൽ കർത്താവെ, ആരാധനയ്ക്കായി കടന്നു വരുന്ന എല്ലാ ജനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിശുദ്ധ ദിവസം ലോകമെമ്പാടും നടക്കുന്ന എല്ലാ വിശുദ്ധ ആരാധനകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾക്കും കർത്താവെ നിന്റെ സന്നിധിയിൽ കർത്താവെ കടന്നു വരുവാൻ, ആരാധിപ്പാൻ, മഹത്വപ്പെടുത്താൻ കഴിഞ്ഞ ഒരാഴ്ചക്കാലം നീ ഞങ്ങളെ കരുതിയ വിധങ്ങൾക്ക് നന്ദി പറയുവാൻ ഹാലേലുയ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം കർത്താവേ. തുടർന്ന് വരുന്നുള്ള ദിവസങ്ങൾ അടിയങ്ങളുടെ ജീവിതത്തിലും അനുഗ്രഹമാകുവാൻ സ്വർഗം സഹായിക്കണം, മഹത്വം കൊടുക്കണം കർത്താവെ. സ്വർഗ സ്നേഹത്താൽ നിറയ്ക്കണം. സർവേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.